ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി പിണ്ടിമന ശാഖയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സെമിനാറും വിദ്യാഭ്യാസ അവാർഡ് ദാനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ സെമിനാറിന്റെ ഉദ്ഘാടനം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു.
പേരൻസ് തരുന്നതായാലും ഇന്നിവിടെ എൽദോ സാറ് പറയുന്ന ക്ലാസ് ആണെങ്കിലും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്പെടണം. ഈ സമൂഹത്തിൽ എത്ര ദിവസം, എത്ര നാൾ നമ്മളുണ്ട് എന്ന് എനിക്കും നിങ്ങൾക്കും നിശ്ചയം പോരാ. നാളത്തെ പ്രഭാതത്തിൽ നമ്മൾ ആരൊക്കെ ഉണ്ട് എന്ന് എനിക്ക് നിശ്ചയം പോരാ. ആരൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. ദൈവം തരുന്ന ആയുസ്, ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ കടുക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ലോകത്തിൽ നിന്ന് ഞാനും നിങ്ങളും മാറ്റപ്പെടുമ്പോൾ ആരായിരുന്നു എന്നുള്ളതല്ല. ഞാൻ പ്രസിഡന്റ്, അതൊരു പ്രസിഡന്റായിരുന്നു, അല്ലെങ്കിൽ മന്ത്രിയായിരുന്നു, എംഎൽഎ ആയിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഇതൊന്നുമില്ല. പക്ഷെ ഒന്നുണ്ട്, നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള നന്മകൾ, ഈ സമൂഹത്തിൽ നൽകിയിട്ടുള്ള സേവനങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതായിട്ട് ഒരാളുടെ ദുഃഖിച്ചിരിക്കുന്ന ഒരു ഹൃദയത്തിൽ സന്തോഷം വരുമ്പോൾ 10 കൈകൾ കൊണ്ട് കൈയടിക്കുന്നതല്ല, മറിച്ച് ഒരു ദുഃഖം വരുമ്പോൾ ഒരു വിരൽ കൊണ്ടൊന്ന് തൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ അതാണ് നമ്മുടെ വിജയം.
സമൂഹത്തിന് നാം ചെയ്യുന്ന നന്മകൾ മാത്രമേ നമുക്ക് ശേഷം ഓർമ്മിക്കപ്പെടുകയുള്ളൂ എന്ന് ജെസി സാജു പറഞ്ഞു. വിദ്യാഭ്യാസ അവാർഡ് ദാനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ.കെ. അശോകൻ ഉദ്ഘാടനം ചെയ്തു. ലഹരി വസ്തുക്കളിൽ അടിമപ്പെടാതിരിക്കാൻ നമ്മൾ ജാഗ്രത പാലിക്കണമെന്ന് excise preventive officer K C. Eldho class നയിച്ചുകൊണ്ട് പറഞ്ഞു.
എന്താ സംഭവിക്കണമെന്നറിയോ? തലച്ചോറിന്റെ രാസഘടന പിളർത്തിക്കളയാണ്, മാറ്റം വരുത്തുക. അതുകൊണ്ട് പിന്നെ എന്റെ ചിന്തയുള്ളൂ, ഒരു പ്രാവശ്യം ഉപയോഗിച്ചു പോയാൽ മാരകമായ ആസക്തിയിലേക്ക് കൊണ്ടുപോവുകയാണിത്. 1928-ൽ അമേരിക്കയിൽ കണ്ടെത്തിയ ചില രാസലഹരി പദാർത്ഥങ്ങൾ 1970-കളോടുകൂടി ഇന്ത്യയിലേക്ക് കടന്നു വന്നു. അതിനുശേഷം ഒരു 20 വർഷക്കാലം സൈലന്റായി നിന്ന്, വലിയ പ്രശ്നങ്ങളില്ലാതെ. 1990 മുതൽ ഇതിന്റെ ഉപയോഗം വർദ്ധിച്ചു വർദ്ധിച്ച് ഈ 2020-ഓടുകൂടി കേരളത്തിലേക്ക് ധാരാളം സാധനങ്ങൾ കടന്നു വരിക. അതിന്റെ പേരുകളൊന്നും പറയരുതെന്ന് തന്നെയാണ് ഞങ്ങൾക്കുള്ള നിർദ്ദേശം. കാരണം ജിജ്ഞാസ ഉള്ള കുട്ടികൾ അത് എന്താണെന്ന് അറിയാനും മനസ്സിലാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് അന്വേഷിച്ച് പിറകെ പോകുമല്ലോ. അതുകൊണ്ട് തന്നെ അതിന്റെ പേര് വിവരങ്ങളൊന്നും അല്ല പറയേണ്ടത്. നമുക്ക് അതീവ ജാഗ്രത ഈ വിഷയത്തിലുണ്ട്.
യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് പി.കെ. സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. Career guidance class Methala ILM college assistant professor Rajani Manoj നയിച്ചു. യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. ബോസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ബാലസംഘം കോർഡിനേറ്റർ കെ.എസ്. ഗിരീഷ്, വനിതാ വിഭാഗം മുൻ സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു വിജയൻ, കുറുമറ്റം കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രം secretary C P. Manoj, K N. Ravi, R Srikanth, K N. Manoj, K K. Biju, M K. Sasi, Saritha Biju, K G. Sivaprasad തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന മൈക്രോ ഫിനാൻസ് കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട അമ്പിളി സജീവിനെ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ.
News desk, KCV news.